കസബ സിനിമയിൽ നടൻ mammooty യുടെ കഥാപാത്രം ഒരു പോലീസുകാരിയോട് ഡബിൾ മീനിങ് ഡയലോഗ് പറയുകയും അതുവഴി ഒരു സ്ത്രീയെ സെക്ഷലൈസ് ചെയ്തുവെന്ന രീതിയിൽ നടി പാർവതി തിരുവോത്തും ഗീതു മോഹൻദാസും ഉണ്ടാക്കിയ കോലാഹലമൊന്നും മലയാളി അത്ര വേഗം മറക്കാനിടയില്ല. ഇതാണോ mammooty എന്ന നടന്റെ സാമൂഹിക പ്രതിബദ്ധത എന്ന രീതിയിൽ ചൂടുപിടിച്ച ചർച്ചകളായിരുന്നു അന്ന് WCC ഉന്നയിച്ചത്. വാർത്താമാധ്യമങ്ങളെല്ലാം അത് ഏറ്റെടുക്കുകയും mammooty ക്കെതിരെ വലിയ ചോദ്യങ്ങൾ ഉന്നയിക്കുകയുമെല്ലാം ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ ടോക്സിക് മൂവിയുടെ ടീസർ പുറത്തു വന്നതോടെ വിഷയത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് ചിത്രം ഡയറക്ട് ചെയ്ത ഗീതു മോഹൻദാസിനോട് ചോദിക്കുകയാണ് സോഷ്യൽ media. കാരണം ടീസറിന്റെ തുടക്കത്തിൽ യശ് ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി കാട്ടുന്ന ചൂടൻ രംഗങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതും യഷിന്റെ കഥാപാത്രത്തിന്റെ ഒരു മാസ് എൻട്രി എന്ന നിലയ്ക്കാണ് ഈ ഇക്കിളിപ്പെടുത്തുന്ന രംഗങ്ങൾ ഗീതു മോഹൻദാസിന്റെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് കണ്ടതോടെ മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ് ആളുകൾ. ഇതേ ഗീതു മോഹൻദാസ് തന്നെയല്ലേ അന്ന് mammooty യുടെ നേർക്ക് വിരൽ ചൂണ്ടിയതും സ്ത്രീകൾക്ക് വേണ്ടി വാദിച്ചതും? എന്നിട്ടിപ്പോൾ ആ ഫെമിനിസമൊക്കെ എവിടെ പോയി എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഇവർക്ക് ഇരട്ടത്താപ്പാണല്ലോ. അതും സ്ത്രീ ശരീരം ലൈംഗിക ചുവയോടെ കാണുന്നത് അവസാനിപ്പിക്കണം, അത് സിനിമയിൽ ചെയ്യുന്നത് വഴി സമൂഹത്തിന് മോശം സന്ദേശമാണ് നൽകുക എന്നെല്ലാം പറഞ്ഞ് mammooty ക്ക് നേരെ ആരോപണം ഉന്നയിച്ചവരാണല്ലോ ഇവർ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം കസബ cinema ഇറങ്ങിയപ്പോൾ നടന്ന വിവാദത്തിന് മറുപടിയായി കസബ സിനിമയുടെ സംവിധായകൻ നിതിൻ രഞ്ജി പണിക്കർ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുമുണ്ട്. അന്ന് നിങ്ങൾ എന്നെ ചോദ്യം ചെയ്തു, ഇന്ന് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന രീതിയിൽ നിതിൻ ഉയർത്തിയ ചോദ്യമാണ് ഇപ്പോൾ വൈറലാവുന്നത്. ഇത് കേൾക്കുന്നവരും അത് ശരിയാണല്ലോ എന്ന അഭിപ്രായമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കാലം കാത്തുവച്ച കാവ്യനീതി പോലെ ഗീതു അതേ സ്ത്രീവിരുദ്ധ രംഗങ്ങൾ തന്റെ സിനിമയിൽ കൊണ്ടുവന്നപ്പോൾ നിതിൻ രഞ്ജി പണിക്കർ അത് വെറുതെ വിട്ടില്ല. അദ്ദേഹം ഗീതുവിനോട് വിവാദങ്ങൾക്ക് മറുപടി ആവശ്യപ്പെടുകയാണ്. അന്നൊരു വേദിയിൽ വെച്ച് പാർവതി തിരുവോത്തായിരുന്നു ആദ്യം കസബ സിനിമയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. പക്ഷേ പാർവതി സിനിമയുടെ പേര് പറഞ്ഞിരുന്നില്ല. അപ്പോൾ തൊട്ടടുത്തിരുന്ന ഗീതുവാണ് അവരോട് സേ it say it എന്ന് പറഞ്ഞ് സിനിമയുടെ പേര് വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടത്. പക്ഷേ അതിപ്പോൾ ഗീതു മോഹൻദാസിന് നേരെ തിരിഞ്ഞുകൊത്തിയെന്ന് വേണം പറയാൻ. സിനിമയിൽ എന്തും കാണിക്കാം, എന്നാൽ അത് മറ്റൊരാൾ ചെയ്യുമ്പോൾ മാത്രം മോശമാകുന്നത് എങ്ങനെയാണ്? നിതിൻ രഞ്ജി പണിക്കർ അന്ന് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഗീതുവിന് മറുപടിയുണ്ടോ?
ടോക്സിക് എന്ന ടൈറ്റിലിലൂടെ ഗീതു എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിനെ ഒരു മാസ് മറുപടിയായി കാണണോ അതോ വെറും യാദൃശ്ചികതയോ? ഇതൊക്കെയാണ് cinema പ്രേമികൾ ഇവരോട് ചോദിക്കുന്നത്. എന്തായാലും ഗീതുവിനെ അനുകൂലിക്കുന്നവരും നിതിന്റെ മാസ് ചോദ്യങ്ങളെ ഏറ്റെടുക്കുന്നവരും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ പോര് മുറുകുകയാണ്. ഒരു കാര്യം പറഞ്ഞാൽ കുറഞ്ഞ പക്ഷം അതിൽ ഉറച്ചു നിൽക്കണം. അതിന് പറ്റാത്തവർ പിന്നെ ആ പണിക്ക് പോകരുത്. ഇതിപ്പോൾ വടി കൊടുത്ത് അടി വാങ്ങിച്ച കണക്കായി കാര്യങ്ങൾ. എന്തായാലും ഗീതു മോഹൻദാസിന്റെ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയാണ് ടീസർ പുറത്തു വന്നതോടെ നടക്കുന്നത്. ട്രോളുകളും മീമുകളുമെല്ലാം ഗീതു കാട്ടിയ ഇരട്ടത്താപ്പിനെ വലിച്ചു കീറുന്നുമുണ്ട്. എന്നാൽ ഇതുവരെയും ഗീതു മോഹൻദാസ് യാതൊരു മറുപടിയും നടത്തിയിട്ടില്ല. ഒരു പ്രതികരണവും ഇവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഗീതു മാത്രമല്ല, WCCയും വിഷയത്തിൽ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇതിപ്പോൾ മണ്ടന്മാരാകുന്നത് പൊതുജനമാണോ? തോന്നുന്ന സമയത്ത് തോന്നുന്ന പോലെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതല്ല ഫെമിനിസം എന്ന് ആരെങ്കിലും ഗീതു മോഹൻദാസിനോട് പറയേണ്ടി വരും. ഗീതു മോഹൻദാസിന്റെ ഈ പുതിയ നീക്കത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിതിൻ രഞ്ജി പണിക്കർ ചോദിച്ചത് ശരിയല്ലേ? അതോ ഇതെല്ലാം ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ, ചിത്രത്തിന്റെ പബ്ലിസിറ്റി കൂട്ടാൻ ഗീതു മോഹൻദാസ് തന്നെ കളിച്ച കളിയാണോ? ഇല്ലെങ്കിൽ ഇതൊരു വിവാദമാകും എന്ന് മനസ്സിലാകാത്തവർ ഒന്നുമല്ലല്ലോ ഇവർ. സ്ത്രീകൾക്ക് വേണ്ടി വാതോരാതെ സംസാരിച്ച് WCCക്ക് പുറകെ നടന്നവർ കൂടി കസബ സിനിമയുടെ സംവിധായകൻ നിതിൻ രഞ്ജി പണിക്കരോട് ഉത്തരം പറയണം.